സൂത്ര കൊടുങ്കാറ്റ് വീശിയെന്ന് ഞാൻ സ്വപ്നം കണ്ടു അത് സ്വപ്നമല്ല ദേ ഇന്നലെ രാത്രി ഒടുക്കത്തെ കാറ്റായിരുന്നു അമ്മേ വെള്ളപ്പൊക്കം വന്നത് സ്വപ്നം കാണാനത് ഭാഗ്യമായി കാട്ടുമുത്തപ്പൻ കാടെടുത്ത് രണ്ട് കുലുക്കു കുലുക്കി വെച്ചതുപോലുണ്ട് ഒന്ന് നടന്നിട്ട് വരാം ഞാനല്ല താൻ പൊയ്ക്കോ ഈ കമ്പ് കൊള്ളാം തവളയെ വലിച്ചു നീട്ടിയത് പോലുണ്ട് മുറും അതു കൊള്ളാം കലക്കൻ പീ പിറുഫും കാട്ടുമുത്തപ്പാ ഒരു പാമ്പല്ലേ പിന്നാലെ വരുന്നത് ഡാ നില്ലടാ അവിടെ ഒറ്റ ഞാൻ കേട്ടു അയ്യോ ശല്യമായെങ്കിൽ ഞാൻ പൊയ്ക്കോണാമേ നിൽക്കാൻ നിന്നെ ഒന്ന് പഠിപ്പിച്ചിട്ട് വേറെ കാര്യം ഏ ഒരു പീ പി വിളിച്ചതിന് ഇത്ര ചൂടാണോ മരത്തിൽ കേറാം വേറെ രക്ഷയില്ല ഇറങ്ങടാ ഇങ്ങോട്ടിറങ്ങാൻ നിന്നെ കൊണ്ടേ ഞാൻ പോകൂ ഹമ്മോ രക്ഷയില്ല ദയ കിടക്കുന്നു തൻറെ പീ പി തീർന്നില്ലേ ഇങ്ങോട്ടിറങ്ങാനാ പറഞ്ഞത് അങ്ങനെ വഴിക്കുവാ ഒളിച്ചിരുന്നാൽ കണ്ടുപിടിക്കില്ലാന്ന് വിചാരിച്ചോ പാമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ചീറ്റാൻ പഠിക്കണം ഇങ്ങനെ ചീറ്റ്